ഈ ഒരു ആൾക്കൂട്ടം കാണുമ്പോൾ തന്നെ നമ്മളെ കണ്ണൂർക്കാർക്ക് ഈ ഒരു സ്പോട്ട് പിടികിട്ടിട്ടുണ്ടാവല്ലേ? അതന്നെ നമ്മളെ സബ് ജയിലിന്റെ ഓപ്പോസിറ്റ് ഉള്ള പുലരിയാണ് കേട്ടാ. കൂന്തലൊക്കെ ഏകദേശം ഒരു സൈഡല്ലേ. ഇനി നമ്മളെ കണ്ണൂർ മെയിൻ ആയിട്ട് കളിക്കാൻ പോകുന്ന ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. ഇവര് മെയിൻ ആയിട്ട് ഇപ്പൊ സ്റ്റാർട്ടാക്കിയ ഒരു ഐറ്റാണ്. ഇനി ഇത് ട്രെൻഡിങ് ആവാൻ പോകുന്ന ഒരു ഐറ്റാണ് കേട്ടോ. അപ്പൊ അത് കഴിക്കാനാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പൊ വന്ന പാടെ നമ്മൾ മീൽസും പിന്നെ അരക്കിലത്തിന്റെ ഈ തവ ഫ്രൈയും വാങ്ങി. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിന്, നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല കിഡിലൻ ടേസ്റ്റ് ആണ് കേട്ടോ. ഈ ഒരു ഫ്രൈയും ഈ ഒരു ചോറൊക്കെ കൂട്ടി കഴിക്കാൻ അടാറ് ടേസ്റ്റ്. ഇനി നമുക്ക് നമ്മൾ കണ്ണൂർ ഇനി ട്രെൻഡിങ് ആകാൻ പോകുന്ന ഐറ്റം കാണിച്ചു തരാം കേട്ടോ. പുളി കല്ലുമ്മക്കായി കിഴി, ഇതാണ് ഇതിന്റെ പേര്. കല്ലുമ്മക്കായിന്റെ ഉള്ളിൽ ഷെല്ലിന്റെ കല്ലുമ്മക്കായിന്റെ ഉള്ളിൽ തന്നെ മസാലയൊക്കെ നിറച്ചിട്ടുള്ള ഒരു അടാറ് ടേസ്റ്റുള്ള ഐറ്റം ആണ് കേട്ടോ. സ്പൈസി ലവേഴ്സിന് എന്തായാലും ഇഷ്ടവും, മസ്റ്റ് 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 ട്രൈ ആണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ഷെല്ലോട് കൂടിയിട്ടുള്ള ഒരു കല്ലുമ്മക്കായിന്റെ ഐറ്റംസ് ഒക്കെ കഴിക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ ഈ കല്ലുമ്മക്കായും അതുപോലെ തന്നെ കുറച്ച് ഇവരെ മസാല ഫില്ലിങ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ചോറിന്റെ ഒക്കെ കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് വന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ട്രൈ ആക്കി ഇവരെ മട്ടൻ ബിരിയാണിയാണ് കേട്ടോ. മട്ടനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മട്ടനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടാവട്ടെ. ഈ ചിരി കാണുമ്പോൾ തന്നെ അറിയാം ആൾക്ക് നല്ലോണം ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മൾ ട്രൈ ആക്കി ഇവരെ കല്ലുമ്മക്കായ് ബിരിയാണിയാണ് കേട്ടോ. ഇവിടുത്തെ ബിരിയാണിനെ കുറിച്ചിട്ടും ഫുഡിനെ കുറിച്ചിട്ടൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ല. കല്ലുമ്മക്കായ് ബിരിയാണി കിഡിലായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ വയറും മനസ്സും നിറഞ്ഞ് ലാസ്റ്റ് ഒരു പായസം കൂടി ആയിട്ടാ. അങ്ങനെ നമ്മൾ പായസവും കഞ്ഞിവെള്ളവും ഒക്കെ കുടിച്ചിട്ട് നമ്മൾ അവിടുന്ന് ബൈ ബൈ പറയാൻ നേരമാണ് കേട്ടോ. നമ്മൾ അറിഞ്ഞത് നൈറ്റ് പതിനൊന്ന് മണി വരെ ലൈവായിട്ട് ഫിഷ് ഫ്രൈ ഒക്കെ ഇവർ കൊടുക്കുന്നുണ്ടെന്ന്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ കണ്ണൂർ ഫാത്തിമ ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റുള്ള പുലരിയാണ് കേട്ടോ. ഇനി ഇവര് തളിപ്പറമ്പും പുതിയ ഔട്ട്ലെറ്റ് വരുന്നുണ്ട്, കമ്മിങ്.